സ്ത്രീകളുടെ ആരോഗ്യത്തിൽ, പ്രത്യേകിച്ച് ഗർഭകാലത്തും അതിനു മുമ്പ് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് FolicAcid. ഗർഭാവസ്ഥയുടെ ആദ്യ ആഴ്ചയിൽ FolicAcid വളരെ പ്രധാനമാണ്. കുട്ടികളിലെ നാഡീവൈകല്യങ്ങൾ ഒഴിവാക്കാൻ ഇത് സഹായിക്കുമെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. കുഞ്ഞിന്റെ തലച്ചോറിന്റെയും നട്ടെല്ലിന്റെയും ശരിയായ വികസനത്തിന് ഇത് അത്യാവശ്യമാണ്. ശരീരത്തിൽ പുതിയ കോശങ്ങൾ നിർമ്മിക്കാനും ചുവന്ന രക്താണുക്കളുടെ ഉൽപ്പാദനത്തിനും FolicAcid സഹായിക്കുന്നു. ശരീരത്തിലെ DNA നിർമ്മാണത്തിനും കോശങ്ങളുടെ വിഭജനത്തിനും ഇത് ആവശ്യമാണ്. മുടി, നഖം, ചർമ്മം എന്നിവയുടെ ആരോഗ്യകരമായ വളർച്ചയ്ക്കും ഇത് ഗുണകരമാണ്. വിളർച്ച തടയാനും FolicAcid അത്യാവശ്യമാണ്. സ്ത്രീകൾ ഗർഭധാരണത്തിന് മാസങ്ങൾക്ക് മുമ്പേ FolicAcid കഴിച്ചു തുടങ്ങുന്നത് നല്ലതാണെന്ന് ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. ചീര, ക്യാബേജ്, കോളിഫ്ലവർ, മുട്ടയുടെ മഞ്ഞ, തൊലിയോട് കൂടിയ ഉരുളക്കിഴങ്ങ്, പയർ വർഗ്ഗങ്ങൾ, പഴങ്ങൾ, പാൽ, orange, green peas, sunflower seeds, ഗോതമ്പ് റൊട്ടി തുടങ്ങിയവയിലെല്ലാം ധാരാളം FolicAcid അടങ്ങിയിട്ടുണ്ട്. ഇലക്കറികൾ അധികം വേവിച്ചാൽ FolicAcid നഷ്ടപ്പെടും. FolicAcid സപ്ലിമെന്റുകൾ കഴിക്കുന്നതിന് മുൻപ് ഒരു ഡോക്ടറുടെ നിർദ്ദേശം തേടുന്നതാണ് ഉചിതം.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി DoctorLive TV subscribe ചെയ്യുക. Stay healthy.